ഹലോ ഗായ്സ്, നമ്മൾ ഓന്തിന് നിറം മാറുന്നുവെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ നിറം മാറിയ ഓന്തിനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ ഈ ഞങ്ങളുടെ വീട്ടിലെ മുറ്റത്ത് മരക്കമ്പിലിരിക്കുകയാണ്. അതായത് മര മരച്ചീനിയുള്ള ആ കമ്പിലിരിക്കുകയായിരുന്നു ആ സാധനം. അതിപ്പം ചുവപ്പ്, പച്ച, അതിന്റെ കാല് നാലും ബ്ലാക്ക് കളറിലാണ് ഉള്ളത് കേട്ടോ. ആശാൻ ഇങ്ങനെ എന്തിനെയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ കണ്ടോ, അതിന്റെ ആ ചെകുല എന്ന് വെച്ചാൽ താടിയുടെ ആ ഭാഗത്തായിട്ടൊക്കെ നല്ല ഡാർക്ക് ചുവപ്പായിരുന്നു. കണ്ട പേടിയാവും. ഡ്രാഗന്റെ കൂട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പം മുകളിൽ കയറിപ്പോയിട്ടുണ്ട്. മുകളിലോട്ട് കയറിപ്പോയി എന്തിനെയോ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശേഷം കണ്ടോ, കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചിറങ്ങി വന്നു. തിരിച്ചിറങ്ങി വന്നപ്പോൾ കണ്ടോ, ഫുള്ള് വൈറ്റായി. എന്തിനെയോ നോക്കി പിടിക്കാൻ വേണ്ടിയിട്ട് കളറ് മാറിയിരിക്കുകയായിരുന്നു. അപ്പം പക്ഷെ തിരിച്ചിറങ്ങി വരുന്നു. അപ്പം പോസ് ചെയ്തൊക്കെ തന്നു. വീഡിയോ എടുക്കുന്നുണ്ടോണ്ടേ ചേച്ചി കുറച്ച് വീഡിയോ എടുത്തോട്ടെ എന്ന് വിചാരിച്ച് പോസ് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. എന്തോ കണ്ടോ, അതിന്റെ വൈറ്റ് കളറായി ഫുള്ള്.